നേന്ത്രപ്പഴം വല്ലാണ്ടങ്ങ് കറുത്തുപോയാൽ വേറെ ഏത് ഈസി സ്നാക്സ് ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും എനിക്കൊരു പടി കൂടുതൽ ഇഷ്ടം നമ്മുടെ സ്വന്തം പഴംപൊരിയോടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നല്ല വിശപ്പായിരുന്നു. നേന്ത്രപ്പഴമാണെങ്കിൽ കുറച്ചധികം ഉണ്ട് താനും. അപ്പോൾ പിന്നെ കുറച്ച് മൈദപ്പൊടിയും അരിപ്പൊടിയും മഞ്ഞളും ഉപ്പും പഞ്ചസാരയും പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് പഴംപൊരിയുടെ ബാറ്റർ അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ തൊലി കറുത്ത പഴങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞത് നേർമയായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മക്കളൊക്കെ ഇവിടെ ഹാജരാണ് കേട്ടോ. നല്ല ചൂട്ടോടെയുള്ള പഴംപൊരി ആ എണ്ണയിൽ നിന്ന് വറുത്ത് കോരി പ്ലേറ്റിലേക്ക് ഇടേണ്ട താമസം ഓരോന്നോരോന്നായിട്ട് ദാ നമ്മുടെ മക്കൾ ഇവിടെ എടുത്തുകൊണ്ട് പോയിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ വേസ്റ്റ് ആവുന്നുള്ള ചിന്തയേ ഇല്ല. ഇവിടെ നിന്നല്ല, നമ്മൾ മലയാളികൾക്ക് പഴം കൊണ്ട് വേറെ ഏത് സ്നാക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും പഴംപൊരിയും കട്ടൻ ചായയും കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് മറ്റെവിടെയും കിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലിതാ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു മണം കൊണ്ട് നല്ല ചായക്കടയിലേക്ക് കയറി ചെന്നൊരു ഫീലാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ നല്ല ചൂട് കട്ടൻ ചായയും പഴംപൊരിയും കൂട്ടിയാവട്ടെ ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരം. അപ്പം അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.